ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഈ കാണുന്നതാണ് പഞ്ചഗവ്യ വിളക്ക്. പഞ്ചഗവ്യ വിളക്ക് പറയുന്നത് ഒരു പ്രത്യേകത ഉണ്ട് അതിന്. എന്താന്ന് പറഞ്ഞാൽ പഞ്ചഗവ്യം എന്ന് പറയുന്നത് അഞ്ച് പൊരുൾക്കളാൽ നിർമ്മിക്കപ്പെട്ട ഒരു വിളക്കാണിത്. അതായത് പശുവിൻ്റെ നെയ്യ്, പാല്, തൈര്, ഗോമൂത്രം, ഗോമയം അതായത് ചാണകം, ഇവ അഞ്ചുപയോഗിച്ച് തയ്യാറാക്കിയിരിക്കുന്ന വിളക്കാണ് ഈ ഇത്. ഇത് നമ്മൾ വീട്ടിൽ കത്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നെഗറ്റീവായിട്ടുള്ള എനർജി പോയി ഒരു പോസിറ്റീവ് വൈബ്രേഷൻ വരാൻ വേണ്ടി കാരണമാകും. അതുമാത്രമല്ല, ഇത് വീടിൻ്റെ ഐശ്വര്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ പുക എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലൊരു ഗണപതി ഹോമം എത്രത്തോളം നടത്തുന്നുവോ അത്രത്തോളം സ്ട്രോങ് ആണ് ഈ വിളക്ക് കൊളുത്തുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന പുക. ഈ വിളക്ക് എന്ന് പറയുന്നത് മുഴുവനായിട്ടും എരിഞ്ഞ് അതിൻ്റെ ആ ചാമ്പൽ പുക നമ്മുടെ വീട് മൊത്തം നിറയണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ വിളക്ക് കുറച്ച് നമ്മൾ കുറച്ച് മഞ്ഞൾ പിന്നെ കുങ്കുമം ഇതിനെ വെച്ചിട്ടുണ്ട്. അതൊരു ദൈവികമായൊരു കാരണമാണ്. മഞ്ഞളെന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ഒരു എനർജി കൊടുക്കുന്നതാണ്. കുങ്കുമം എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവായ ഒരു വൈബ്രേഷൻ കൊടുക്കുന്ന രണ്ട് പൊരുക്കളാണ്. ഇത് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ആ വിളക്കിനെ അലങ്കാരം ചെയ്ത് അതിൽ നല്ല ശുദ്ധമായ നല്ലെണ്ണ നല്ലെണ്ണ ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം കടയിൽ നിന്ന് വാങ്ങുന്ന നോർമൽ കോട്ടൺ തിരി, അതായത് ഒരു തിരി ഇടാൻ പാടില്ല, ഒരു തിരിയിട്ട് വിളക്ക് കൊളുത്താൻ പാടില്ല എന്നാണ് പറയാറ്. അതുകൊണ്ട് രണ്ട് തിരിയിട്ടിട്ട് നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാനിതിൽ രണ്ട് തിരിയിട്ടിട്ടാണ് ഇപ്പോൾ വിളക്ക് കൊളുത്തിയിരിക്കുന്നത്. ഈ വിളക്ക് കൊളുത്തി ഇത് ഇതുപോലെ എരിയണം. എരിഞ്ഞ് ചാമ്പൽ, ഈ ചാമ്പൽ ഈ എരിയുന്ന ഈ വിളക്ക് ചാമ്പലായിട്ട് നല്ല പുകയായി നമ്മുടെ വീട് ചുറ്റും ഒരു പോസിറ്റീവ് വൈബ്രേ പോസിറ്റീവ് വൈബ്രേഷൻ വരും.